Welcome to Adrija Vlogs.
നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ചിക്കൻ മോമോസ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ.
ഹലോ ഗേസ്, ഇതാണെങ്കിൽ അര കിലോ മൈദ മാവാണ്. അത് നന്നായിട്ട് കുഴച്ച് വെച്ചേക്കുന്നതാണ് അര മണിക്കൂർ മുമ്പ് തന്നെ. പിന്നീട് നമ്മൾ എടുത്തേക്കുന്ന ഒനിയൻ ചോപ്പ് ചെയ്തതും ബീൻസ്, ക്യാരറ്റ് രണ്ടെണ്ണം, ബീൻസ് കുറച്ച് ഒരു 10-12 എണ്ണം, പിന്നീട് മല്ലിയില, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. പിന്നീട് എടുത്തേക്കുന്നത് ചിക്കൻ, അത് ഇച്ചിരി 1/4 കിലോയോളം ഉണ്ട്, അത് ഇച്ചിരി കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമുക്കിനി എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടതെന്നൊന്ന് കണ്ടു നോക്കാം. ഇനിയും കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് കുറച്ച് ബട്ടർ ഇടണേ. കണ്ടില്ലേ, അല്പം ഇട്ടാൽ മതി, എത്ര കുറേ ഒന്നും ഇടണ്ട. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളി ഇടാമേ. ഓണിയൻ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഒന്ന് ആയി വരുന്നുണ്ട്. കുറേ നേരമൊന്നും ഇട്ടാക്കണ്ട, കുറച്ച് നേരം. ഇനി അടുത്ത നമ്മൾ ഇടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ
നമ്മൾ കിച്ചൺ
അപ്പോൾ ഇത് Ginger garlic പേസ്റ്റാണ് ഈ ഇടുന്നത്.
Ginger garlic paste.
ഗൈസ്, നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അടുത്തത് ഇടുന്ന ബീൻസ് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ബീൻസ് ആണ്. അപ്പോൾ ഗൈസ്, കുറച്ചും കൂടെ നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇട്ടിട്ടുണ്ട്.
ഗൈസ്, ഒരു പിടി ഉപ്പ്
അപ്പോൾ ഒരു പിടി ഉപ്പ്.
ഒരു പിടിയല്ല, ഒരു പിഞ്ച്.
ഇട്ടിട്ടുണ്ട് ഗൈസ്.
ഓക്കെ ഗൈസ്, നമ്മൾ
അതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം കേട്ടോ ഗൈസ്.
ആ, അത് കൊള്ളാം, ഇട്.
അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ചോപ്പ് ചെയ്ത് വെച്ചത്. അത് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന ചിക്കൻ വേവിച്ച് വെച്ചിട്ടുള്ളതാണ്.
പിന്നല്ല.
മിക്സിയിൽ അടിച്ചത്.
ചിക്കൻ വേവിച്ചിട്ട് മിക്സിയിൽ അടിച്ചിട്ടുള്ളതാണ് ഇത്.
ഒരു 1/4 കിലോളം ഉണ്ട്.
ഇത് 1/4 കിലോളം ഉണ്ട്. അപ്പം നമുക്കതും കൂടെ ഇട്ടൊന്ന് നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കാം.
അല്ലേ, അല്ലെങ്കിൽ
അപ്പോൾ കുറച്ചും കൂടെ നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ട്.
കുരുമുളക് ആഡ് ചെയ്യും. അത് കുപ്പി ചിക്കൻ വെച്ചിട്ട് തോനെ.
അപ്പോൾ ഗൈസ്, ഇതിനകത്ത് ചിക്കൻ കുറച്ച് തോനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വെജിറ്റബിൾസ് ഇടുന്ന വെജിറ്റബിൾസ് ഇത്രയൊന്നും ഇടാറില്ലെന്ന് തോന്നുന്നത്. പക്ഷേ ഇതിനകത്ത് അമ്മയുടെ സ്വന്തം ഒരു പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങനെ വെജിറ്റബിൾസ് കഴിക്കാറില്ല. അതുകൊണ്ട് ഇതിനകത്ത് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് തന്നു. ഗൈസ്, ഇതാണ് കുറച്ച്.
അല്പം ചുവന്ന എരിവിന് വേണ്ടി കുറച്ച് റെഡ് ചില്ലി
നമുക്ക് നമ്മൾ കുറച്ച് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് റെഡ് ചില്ലി ആഡ് ചെയ്യുന്നുണ്ട്. റെഡ് ചില്ലി പൗഡർ
കാൽ ടീസ്പൂൺ,
കാൽ ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്.
കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തു.
വീണ്ടും കുറച്ച് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്.
ഗരം മസാല ടീസ്പൂൺ,
അപ്പോൾ ഗൈസ്, കുറച്ച് ഗരം മസാല പൊടി കാൽ ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്.
കുറച്ച് ഗരം മസാല കാൽ ടീസ്പൂൺ. എന്തോന്നാ ഇനി എനിക്ക് ഒരെണ്ണം
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. കണ്ടില്ലേ ഗൈസ്? അപ്പോൾ ഇത് കാൽ ടീസ്പൂൺ കസ്തൂരി മേത്തിയാണ്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. ഗൈസ്, നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യണേ.
മറാൻ വെക്കണ്ട,
ഗൈസ്, ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാമേ. നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം ചെയ്യാം. വെയിറ്റ് ചെയ്യാം. ആ, ഓക്കെ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണേ.
ചൂടാ. മല്ലിയില
മല്ലിയില നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. യെസ്, ഉണ്ട്.
ലാസ്റ്റ്
ഇത് ഇതിനകത്ത് ഒരു ലാസ്റ്റ് പരിപാടിയാണ്. ഇനി ഇതാണ് മെയിൻ പരിപാടി.
മാറിയിട്ട്.
ഗൈസ്, ഇത് ആഡ് ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട.
പ്രത്യേക ടേസ്റ്റ് വരും മല്ലിയില ആഡ് ചെയ്യുമ്പോൾ.
ടേസ്റ്റാണ്, പ്രത്യേക തരത്തിലുള്ളൊരു ടേസ്റ്റ് വരുന്നതാണ്.
മോമോസിൻ്റെ ടേസ്റ്റ് വരും.
മോമോസിന് നല്ല ടേസ്റ്റ് വരും കേട്ടോ മല്ലിയില ആഡ് ചെയ്താൽ.
യെസ് ഗൈസ്.
അത് ആഡ് ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച മൈദ മാവ് നമ്മൾ ഒന്ന്
പരത്തണം നന്നായി.
ആ പരത്തിട്ട്.
പരത്തിയിട്ട് നല്ല റൗണ്ട് ഷേപ്പിൽ വെക്കണം കേട്ടോ.
യെസ്, ഓക്കെ.
കണ്ടിത്
കട്ട് ചെയ്തെടുക്കണം, ഇതിൻ്റെ ഒക്കുന്നില്ലടി.
റൗണ്ട് ഷേപ്പിൽ നല്ല നല്ല കട്ട് ചെയ്തെടുക്കണം.
ഒരു പിച്ചാത്തി ചെയ്ത് പറ്റില്ല.
നമുക്കിതുകൊണ്ട് പറ്റുന്നില്ല കേട്ടോ. ഈ ഒരു കട്ടി അത്രയ്ക്ക് ഇല്ലാത്തതുകൊണ്ട് പറ്റുന്നില്ല, അത്രയ്ക്ക് മൂർച്ചയുള്ളതല്ല അത്.
യെസ് ഗൈസ്, പറ്റുന്നില്ല കേട്ടോ. യെസ്.
അപ്പോൾ ഗൈസ്, അതെടുത്തിട്ട് നമുക്ക് ഫില്ലിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് ഇതേമാതിരി ചെയ്യണേ, ഇങ്ങോട്ട് വെച്ച് ചെയ്.
ഇതേപോലെ ആയി പോന്ന്.
കണ്ടില്ലേ ഗൈസ്? എന്നിട്ട് നല്ലപോലെ ഒരു ഡിസൈൻ മാതിരി റോൾ ചെയ്ത് കൊടുക്കണേ. കണ്ടില്ലേ ഗൈസ്? ഇത് നമുക്കിനി ഗൈസ് ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്കിനി സ്റ്റീം ചെയ്യാൻ വെക്കാം കേട്ടോ. നമുക്ക് ഇതേപോലെ എല്ലാ മാവും ചെയ്തെടുക്കണേ ഗൈസ്. ഇതേപോലെ നമ്മുടെ കയ്യിലുള്ള മാവ് തീരുന്നവരെ ചെയ്യണേ ഗൈസ്.
ആ, ഞാൻ ഓഫ് ചെയ്യും.
നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്ക് ഇതാണ് നമ്മളുടെ ഇൻസൈഡ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.
ഞാൻ thank you കേട്ടോ.
അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ബൈ.